കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഈ സ്ഥലത്തൊന്ന് എത്തിപ്പെടണമെന്നുള്ളത്. എവിടെയാണെന്നറിയാമോ? മുംബൈയിലെ താജ്മഹൽ ഹോട്ടലിൽ. ആ ദിവസം ഇന്ന് എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് മുംബൈയിലെ താജ്മഹൽ ഹോട്ടലിലെ ലോബിയിലാണ്. ഞങ്ങൾ കുറേ കറങ്ങിയൊക്കെ നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഭക്ഷണവും കഴിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. പക്ഷേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നതിനൊക്കെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ റൂം, ഗ്യാലറി, ഇവിടെ കുറേ ഷോപ്പിംഗ് സെൻറ്റർ, നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെ എല്ലായിടവും പോയി കണ്ടു, റെസ്റ്റോറൻറ്റ് കണ്ടു. പിന്നെ ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് പൂൾ സൈഡിന്റെ അവിടെയാണ്. അവിടെ ഇരുന്ന് ജ്യൂസൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയത്. കുറേ ഫോട്ടോസുകളെടുത്തു, പക്ഷേ വീഡിയോസൊന്നും എടുത്തില്ല, റെസ്ട്രിക്ഷൻസ് ഉണ്ടായതുകൊണ്ട്. പിന്നെ ഒരു നമുക്കതിനകത്ത് പോയിട്ട് നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഒരു പ്രശ്നമാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അവിടെ എല്ലാം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വെളിയിലേക്ക് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഉള്ള തിരക്ക് നോക്കൂ, ഭയങ്കര തിരക്ക്.